സംസ്ഥാനത്തെ സാമാന്യ ജനങ്ങളുടെയും ദുർബല വിഭാഗങ്ങളുടെയും ആശ്വാസത്തിനും ക്ഷേമത്തിനും ഉതകുന്ന, ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി നിരന്തരം ഇടപെടുന്ന ഒരു പൊതുവകുപ്പ് എന്ന നിലയിൽ റവന്യൂ ദിനാഘോഷത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ കാര്യക്ഷമതയോടും മികവോടും കൂടി റവന്യൂ വകുപ്പിൽ പ്രവർത്തിക്കുന്ന ബന്ധപ്പെട്ട ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും പുരസ്കാരം നൽകുന്ന ചടങ്ങ് കൂടിയാണ് റവന്യൂ ദിനാഘോഷത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കാര്യക്ഷമതയോടും ഫലപ്രാപ്തിയോടും കൂടി സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ബന്ധപ്പെട്ട ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും പുരസ്കാരങ്ങൾ നൽകുന്ന, മികവിൻ്റെയും കഴിവിൻ്റെയും പ്രതീകമായി പുരസ്കാരം നൽകുന്ന റവന്യൂ ദിനാഘോഷ ചടങ്ങിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും ഞാൻ നേരുന്നു. അതോടൊപ്പം തന്നെ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ള, റവന്യൂ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുരസ്കാരത്തിന് അർഹരായിട്ടുള്ള മുഴുവൻ ജീവനക്കാരെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ റവന്യൂ ദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.